നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ മുത്തച്ഛനും മകനും പേരക്കുട്ടിയും കൂടി വരുന്നു. നമ്മൾ കാണുന്ന കാഴ്ച മുത്തച്ഛനെ പരിചയമുണ്ട്, മകനാണ്, മകനും ഇപ്പൊ റിട്ടയർ ചെയ്യായിരുന്നു, പേരമകനാണ് പിന്നെ കാണുന്നത്. പേരമകൻ തീരെ ചെറിയ കുട്ടിയാണ്. ഇത് സത്യമല്ല എന്നാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. ഇത് സത്യമാണെന്ന് പറയുകയാണെങ്കിൽ ധന്യമീ ദിനം വേണ്ടല്ലോ. ധന്യമീ ദിനത്തിന് പല ഏങ്കിളിലൂടെ നമ്മൾ കാണുകയാണ്. ജീവിതത്തിനെ ധന്യമാക്കണം. ആ ജീവിതത്തിനെ ധന്യമാക്കാൻ ഇതിപ്പോ കേൾക്കുന്ന ആള് ഒരു എഴുപത് വയസ്സ് കഴിഞ്ഞ ആളാണെങ്കിൽ വൃദ്ധനാണ് കേൾക്കുന്നത് എന്ന് വിചാരിച്ചാൽ തെറ്റ്. തീരെ ചെറിയ കുട്ടിയാണ്, ബാലനാണ്, അവിടെയും തെറ്റുപറ്റുന്നുണ്ട്. കാരണം ഓരോ മനുഷ്യരിലും ഒരു കുട്ടിയുമുണ്ട്, യുവാവുമുണ്ട്, വൃദ്ധനുമുണ്ട്. നമ്മൾ ഓരോ മനുഷ്യരിലും. ധന്യമീ ദിനം കഴിഞ്ഞ് ഇതിൽ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ സ്വകാര്യ മുറിയിൽ പോകുന്നു. മേശപ്പുറത്ത് കുറച്ച് ചേഞ്ചിരിക്കുന്നു. അതെടുത്ത് ഇങ്ങനെ വെറുതെ ഒരു കാര്യമില്ലാതെ അത് എണ്ണിക്കൊണ്ടിരിക്കുന്നു. എന്തിനാ പെണ്ണി? ഉത്തരമില്ല. എന്നിൽ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടി ചെയ്യുന്ന ഒന്നും യുക്തിഭദ്രമല്ല. ആ കുട്ടി യുക്തിഭദ്രമല്ലാതെ എത്രയോ കാര്യങ്ങൾ ചെയ്യുന്നു. കുട്ടിക്കത് യുക്തിയുണ്ട്. ഇപ്പൊ ഭർത്താവിന്റെ സ്വകാര്യ മൊഴി ഭാര്യ പറയാറുണ്ട്, അതിങ്ങനെ ഓരോരോ പൊട്ടത്തര കാണിച്ചു കാണാം കുട്ടികളുടെ മാതിരി. കലണ്ടർ എടുത്തിട്ട് അതിൻ്റെ ഒന്നോ രണ്ടോ അക്കങ്ങളൊക്കെ മുറിച്ചെടുത്തിട്ട് എന്നിട്ട് അതൊരു ഒരിടത്ത് ഒട്ടിച്ചു വെക്കും. എന്തിനാ? എത്ര വലിയ ആളിലും ഒരു കുട്ടി ഉണ്ട്. ആ കുട്ടി എല്ലാം കൗതുകകരമായിട്ട് ഇങ്ങനെ കാണും. നമ്മളുടെ കുട്ടി ഉത്തരമില്ല. ഇപ്പൊ ഈയിടെ എന്തോ ഒരു കാഴ്ച ഈവനിങ് വർക്ക് കഴിഞ്ഞ് വരുമ്പോ ആരും നോയിക്കൊണ്ട് നിൽക്കാത്തതാണ്, പക്ഷെ എനിക്ക് വലിയ ഇഷ്ടമായി. ഒരു കുട്ടി, ഒരു വികൃതി കുട്ടിയുടെ ഒരു കാര്യമാണ്. ഞാൻ ഈ നടത്തി തിരക്കിട്ട് നടന്നു വരുന്നതിനിടയ്ക്ക് നോയിക്കൊണ്ട് നിന്നു. അപ്പൊ ആരോ തോണ്ടി. അപ്പൊക്കെ ഒരു ലജ്ജ തോന്നി. സാറ് P R Nathan സാറില്ലേ ധന്യമീനെ കേൾക്കാൻ കേൾക്കേണ്ട ആള് ഈ നിസ്സാര കാര്യം നോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഒരു കുട്ടി കാണിക്കണ പൊട്ടത്തരം. എന്നിലൊരു കുട്ടിയുണ്ട്, നമ്മളിലൊക്കെ ഉണ്ട്. എത്ര ഗൗരവം പറയുന്ന ആൾക്കും ഒരു കുട്ടിയുണ്ട്. ഊണയിക്കുമ്പോ ചില പൊട്ടത്തരൊക്കെ കാണിക്കും. എന്തിനാ മുത്തച്ഛ അതെടുത്തിട്ട് ഇങ്ങോട്ട് വെക്കണേ? എത്ര വിഡിത്തമാണ് ഒരു ദിവസം ചെയ്യണമെന്ന വിചാരം. എന്നിലെ കുട്ടിയെ എനിക്ക് തൃപ്തിപ്പെടുത്തണം. അകത്തൊരു കുട്ടിയുണ്ട്. ആ കുട്ടി ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ പുറത്തേക്ക് നടക്കുമ്പോൾ ചില കാഴ്ചകൾ കണ്ട് നോക്കിക്കൊണ്ടിരിക്കും. ചിലപ്പോ സാധാരണഗതിയിൽ ഇത്രയും ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി ഇതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു വരെ വിചാരിക്കില്ല. ആ കാഴ്ച കണ്ടപ്പോ ആകർഷിക്കുന്നു. ഈ കുട്ടി നമ്മളിൽ ഉണ്ട്, ഒരു യുവാവ് നമ്മളിലുണ്ട്. ആ യുവാവാണ് ഗൗരവം, യുക്തിചിന്ത. നാലു മണിക്ക് ഇന്നോടത്തിലെത്തണം, നാളെ ഇന്ന ടാക്സ് അടക്കണം, പരീക്ഷ പന്ത്രണ്ടാം തീയതി വരാൻ പോവാണ്. യുക്തിചിന്ത. യുക്തിചിന്ത മാത്രമായിട്ട് ജീവിക്കുന്നവന്റെ ജീവിതം ദുഷ്കരായിരിക്കും. അത് മാത്രമാണ് ജീവിതം. ആ കുട്ടിയും തൃപ്തിപ്പെടുത്തണം, അവനവന്റെ അകത്തുള്ള ഒക്കെ യുക്തിചിന്ത രാവിലെ മുഴുവൻ. Dhanyamee Jeevitham എടുക്കാൻ ഇല്ലിക്കെട്ട് നമ്പൂതിരി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. യുക്തി മാത്രം. അതിനിടയ്ക്ക് ഈ കുട്ടിയെ ഒന്ന് സന്തോഷിപ്പിക്കണ്ടേ? തിരക്കിട്ട് ചില കാര്യങ്ങൾ ചെയ്യും, ചില മണ്ടത്തരം ചെയ്യും. കുട്ടിയും യുവാവും, യുവാവാണ് ഈ ഗൗരവത്തിൽ നിൽക്കുന്നത്. ഗൗരവം മാത്രമല്ല ജീവിതം, അതിൽ ഒരു വൃദ്ധനുമുണ്ട് നമ്മളിലൊക്കെ. ഇതിന്റെ അർത്ഥം എന്താ? വല്ലാതെ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. ഇനി ഈ രീതിയിൽ പോയാൽ അമ്പത് കൊല്ലം കഴിയുമ്പോ എങ്ങനെ ഉണ്ടാവും? അമ്പത് കൊല്ലം കഴിയുമ്പോൾ നമ്മളിവിടെ ഉണ്ടാവും.
അമ്പത് കൊല്ലം കഴിഞ്ഞിട്ടല്ലേ. ആർക്കാ അവിടെ ശാശ്വതമായിട്ട് ഉള്ളത്? ഇതൊക്കെ ശാശ്വതം വിചാരിക്കണം. ഈ വീടെന്ന് ഇതിനേക്കാൾ നല്ല വീട് കിട്ടുന്ന വരെയല്ലേ ഈ വീടിനോടുള്ള താല്പര്യമുള്ളൂ. ഞാൻ ഇപ്പൊ താമസിക്കുന്നത് പ്രിയപ്പെട്ട വീട്ടിലാണെന്നൊക്കെ പറയണു. അതിന് നല്ലൊരു വീട് കിട്ടുന്ന വരെയല്ലേ പ്രിയപ്പെട്ടതുണ്ട്. ജീവിതത്തിന്റെ നിലനിൽപ്പ്, അസ്തിത്വം, ഇതൊക്കെ ഒരു ഭാഗമാണ്. ഇവരെ മൂന്ന് പേരെയും തൃപ്തിപ്പെടുത്തുമ്പോഴാണ് ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവുക. ഇനി അഞ്ച് വയസ്സായ ഒരു കുട്ടി എടുക്കാം. അഞ്ച് വയസ്സായ ഒരു കുട്ടിയിൽ ഇരുപത്തിനാല് മണിക്കൂർ കുട്ടിയല്ല, ഇരുപത്തിനാല് മണിക്കൂർ വികൃതി കാണിക്കുന്ന കുട്ടിയാണ്. അതിലൊരു കുട്ടിയുണ്ട്, കുട്ടിയിലൊരു കുട്ടിയുണ്ട്, അതിലൊരു യുവാവുണ്ട്. കുളിക്കേണ്ട നേരായി, കുളിച്ചില്ലെങ്കിൽ അമ്മ ശകാരിക്കും, അമ്മ ശകാരിക്കും. പരീക്ഷ വരാൻ പോവാണ്, നാളെ പരീക്ഷയാണ്, അതിനുള്ളിരുന്ന് പഠിക്കണം. ബസ് പോണെങ്കിൽ ബസ്സിന്റെ കാശ് പോക്കറ്റിൽ ചേഞ്ചായിട്ട് എടുത്തു വെക്കണം. ഇല്ലെങ്കിൽ കണ്ടക്ടർ എല്ലാവരും ചേഞ്ച് തരാൻ കൈ നോക്കും. അത് വേണ്ടേ? അപ്പൊ യുവാവുണ്ട് ആ കുട്ടിയില്. ആ കുട്ടിയിലൊരു വൃദ്ധനുണ്ട്. നമ്മൾ വിചാരിക്കും കുട്ടിയിൽ വൃദ്ധനാണ്. ആ ഇനിയിപ്പോ അത് പറയാൻ ചെന്നാൽ അച്ഛൻ ദേഷ്യപ്പെടും. എന്തിനാ അച്ഛൻ ഇന്നലെയും ദേഷ്യപ്പെട്ടു, മിനിഞ്ഞാന്നും ദേഷ്യപ്പെട്ടു, ഇനിയിപ്പോ അച്ഛനെ കൊണ്ട് ദേഷ്യം പിടിപ്പിക്കുന്നു വേണ്ട. അപ്പൊ നാളെ അടുത്ത കൊല്ലം ഇന്ന ക്ലാസ്സിലേക്ക് വരാൻ പോവാണല്ലോ, അപ്പൊ അങ്ങനെയൊക്കെ മാറും. ഈ സ്കൂളിൽ ഇപ്പൊ ഈ കൊല്ലം കൂടെയല്ലേ ഉള്ളൂ. ഒരു വൃദ്ധനുണ്ട്. കുട്ടിയിൽ കുട്ടിയുണ്ട്, കുട്ടിയിൽ യുവാവുണ്ട്, കുട്ടിയിൽ വൃദ്ധനുണ്ട്. യുവാവിൽ കുട്ടിയുണ്ട്, യുവാവിൽ ഒരു യുവാവുണ്ട്, യുവാവിൽ ഒരു വൃദ്ധനുണ്ട്. ഇനി വൃദ്ധന്മാരുടെ കാര്യം എടുക്കാം. വൃദ്ധന്മാരിൽ ഒരു കുട്ടിയുണ്ട്. വയസ്സായി വരുന്നവരും കുട്ടികളുടെ സ്വഭാവമാണ് ബാക്കിയുള്ളവർ പറയാറുണ്ടല്ലോ മക്കളൊക്കെ. അച്ഛന് വയസ്സായി വരുന്തോറും കുട്ടികളുടെ സ്വഭാവമാണ്. ആ വ്യക്തിയിൽ ഒരു യുവാവുണ്ട്. കഴിഞ്ഞ തവണത്തെ പെൻഷൻ കാശ് ഇത്രയായിരുന്നു, ഇത്തവണ പെൻഷൻ എത്രാം തീയതി കിട്ടുക, ഇനിയിപ്പോ ഡി എ കൂടാൻ പോകുന്നു എന്ന് പറഞ്ഞു കൊടുത്തു, അതിന്റെ അരിയേഴ്സ് വന്നു എന്ന് ബാങ്കിൽ പോയി അന്വേഷിക്കണം. ഒരു യുവാവുണ്ട്, അതിലൊരു വൃദ്ധനുണ്ട്, വൃദ്ധരിലൊരു വൃദ്ധനുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാ കാര്യം എത്ര കാലം കൂടെ ജോലി ചെയ്തവരൊക്കെ ഓരോരുത്തരായിട്ട് മൺമറഞ്ഞു പോയില്ലേ, ഇനി ഞാനായിട്ടെന്താ? മൂന്നിനെയും പൊരുത്തപ്പെടുത്തിയാൽ കുട്ടിക്കും യുവാവിനും വൃദ്ധനും സുഖജീവിതമാകും. പകരം ക്ലൈമാക്സിൽ എന്താ പറയണമെന്ന് കൂടി ആലോചിക്കണം. കുട്ടിയിൽ ഇപ്പൊ യുവാവ് മാത്രമേ ഉള്ളൂല്ലോ. അവന്റെ പരീക്ഷ, അവന്റെ പഠിത്തം, വർത്താനം പറയാൻ നേരമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാനില്ല, കൃത്യമായ അച്ചടക്കം, കളിക്കാൻ പോവാൻ നേരം കിട്ടില്ല. എനിക്കേ ഇന്ന പരീക്ഷ പാസ്സാവണ്ട, അതിനിപ്പൊ തുടങ്ങണം. കുട്ടിയിൽ യുവാവ് മാത്രം, യുവാക്കളിൽ യുവാവ് മാത്രം. ഇഷ്ടം പോലെ മുതലുണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം, അടുത്ത ഇൻക്രിമെന്റിന്റെ ഡേറ്റ് ആകുമ്പോഴേക്കും ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതിൽ കുട്ടിയില്ല, അതിൽ വൃദ്ധനുമില്ല, യുവാവ് മാത്രം. വൃദ്ധന്മാരുടെ കാര്യം എടുക്കാം. വൃദ്ധന്മാരിൽ യുവാവ് മാത്രമായാലോ? പെൻഷൻ അരിയേഴ്സ് എന്നാ കിട്ടുക? ആ പെൻഷൻ അരിയേഴ്സ് കിട്ടിയ അപ്പുറത്തെ സ്ഥലം അതുകൊണ്ട് വിലയ്ക്ക് വാങ്ങാൻ പറ്റുമോ? ഒരു ബാങ്ക് ലോണും എടുത്ത കാശും പെൻഷൻ അരിയേഴ്സും കൂടി ചേർത്താൽ അത് കൈവശപ്പെടുത്തുക. യുവാവ് മാത്രം, അതിൽ വൃദ്ധനില്ല. മക്കളെ കൊണ്ട് പറയിപ്പിക്കുക, അച്ഛനിത് എന്നും ഇവിടെ ഈ ലോകത്തുണ്ടാവുന്ന വിചാരം, മരണചിന്തയൊന്നുമില്ല. മൂന്നും സമന്വയിക്കണം. ഇപ്പൊ കുട്ടി എന്ന് പറഞ്ഞാൽ യുവാവാണ്. കുട്ടികൾക്കുള്ള ബാലകഥയൊന്നും കൊടുത്താൽ പറ്റില്ല, ഒക്കെ അവര് യുവാക്കളാണ്. യുവാവിൽ യുവാവ് മാത്രം, വൃദ്ധനിലെ യുവാവ് മാത്രം. മൂന്നും കൂടിയൊരു പൊരുത്തപ്പെടല് എല്ലാ കാര്യത്തിലും വേണം. സംസാരിക്കുമ്പോഴും വേണം. സംസാരിക്കുമ്പോൾ ആ ആളൊരു കുട്ടിയാവണം, യുവാവാവണം, വൃദ്ധനും ആവണം. ഏത് കാര്യം കലാപരമായ കാര്യങ്ങളിലെ വിജയത്തിൽ അത് ആവശ്യമാണ് അല്ലേ എന്ന് ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു.